ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചൊരു ചേന പുഴുങ്ങലാണ്. അതിന് നമ്മൾ വീട്ടിൽ വിളഞ്ഞൊരു ചേനയാണ് എടുത്ത് വച്ചേക്കുന്നത്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചെത്തി വൃത്തിയാക്കി കട്ട് ചെയ്തെടുക്കാം. ഒരു ഇടത്തരം ഒരു ചേന, ഒരു അര കിലോ ആണുമായിരിക്കും, അത്ര ഒരു കുഞ്ഞു ചേനയാണ്. നമ്മുടെ ചേനയെല്ലാം ചെത്തി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഇച്ചിരിയും കൂടെ ചെറുതാക്കാനുണ്ട്. ഒന്ന് കഴുകണം. കഴുകിയിട്ട് നമുക്ക് അടുപ്പേ വെച്ച് വേവിക്കാം. നമ്മൾ കഴുകി വാരാൻ കഴിഞ്ഞ് ഇനി ഇതൊന്ന് അടുപ്പേ വെച്ച് വേവിക്കാം. ചേനയെല്ലാം കഴുകി റെഡിയാക്കി കുറച്ച് എണ്ണ തേച്ചിട്ട് വേണം ചേന ചെത്താൻ, അല്ലെങ്കിൽ കൈ ചൊറിയും. വെള്ളം തിളച്ച് വരുന്നുണ്ട്, ചേന ഇട്ട് കൊടുക്കാം. ഇച്ചിരി കൈ ചൊറിയുന്ന ചേനയാണ്. തിളച്ച് വരുന്നുണ്ട്, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ചേനയെല്ലാം വെന്ത് നമ്മൾ ഊറ്റി നമുക്കൊരു പാത്രത്തിലോട്ട് തട്ടാം. അങ്ങനെ ചൂടോടുള്ള ചേന പുഴുങ്ങിയത് നമുക്ക് കടിഞ്ചായ, മുളക് ഉടച്ചത്, കാന്താരി മുളകാണ് ഉടച്ചത്, ചേന പുഴുക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.